ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സർപ്രൈസ് വീഡിയോ ആയിട്ടാട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത്തരം വീഡിയോസ് ഇടാറുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോയെന്ന് അറിയില്ല. കാരണം നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ പരസ്പരം ഗിഫ്റ്റ് കൊടുക്കാനും സർപ്രൈസ് കൊടുക്കാനും വാങ്ങാനും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ വ്ളോഗ്സിൽ ഇനിയും കൂടുതൽ ഇത്തരം വീഡിയോസൊക്കെ കാണാം. താല്പര്യമുള്ളവരെ എന്തായാലും ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യണേ. ഇന്ന് എനിക്ക് സർപ്രൈസ് തരുന്നത് സനയാണ്. എൻ്റെ പ്രഗ്നൻസി റിവീലിന് ശേഷം പിറ്റേ ദിവസം, അന്ന് റിസൾട്ട് നോക്കിയിട്ട് പിറ്റേ ദിവസം മദേഴ്സ് ഡേ ആയിരുന്നു കേട്ടോ. അന്ന് തന്നതാണ്. പക്ഷെ എനിക്കാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. അന്ന് ശബൻ്റെ ഉമ്മക്കൊരു ഗിഫ്റ്റ് വരുന്നുണ്ട്, നമുക്കത് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു വെയിറ്റിങ്ങിലായിരുന്നു ഞാൻ നിന്നിരുന്നത്. പക്ഷെ അതെനിക്കുള്ള സർപ്രൈസ് ആയിരുന്നു. എന്തായാലും ഭയങ്കര ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഞങ്ങൾ അന്ന് എടുത്തു വെച്ചതാണ്, മൂന്നാല് മാസം മുമ്പുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്.
മദേഴ്സ് ഡേ പ്രമാണിച്ച് എന്താ ശരിക്കും എന്താ ശരിക്കും സംഭവം?
മദേഴ്സ് ഡേ പ്രമാണിച്ച് എവിടെ ക്യാമറ എവിടെ? മദേഴ്സ് ഡേ പ്രമാണിച്ച് മദേഴ്സ് ഡേ പ്രമാണിച്ച് അതാ
ആ അതാ പ്രമാണിച്ച് പ്രമാണിച്ച് ഉം പറ.
മദേഴ്സ് ഡേ പ്രമാണിച്ച് പ്രമാണിച്ച് ബാക്കി എനിക്കറിയില്ല.
ഇവിടെ വന്നിരിക്കുന്നിട്ടാ അവിടെ എന്താണ് ടട്ടടാക്കാണ്.
ഏ ആ അല്ല, എന്താണ് സംഭവം എന്ന് പറ.
എന്തോ എനിക്കും അറിഞ്ഞൂടാ, ഷൂട്ട് ചെയ്യണം പറഞ്ഞവര്. മദേഴ്സ് ഡേ പ്രമാണിച്ച് ഇവിടെ ഉമ്മാക്കുള്ള എന്തോ ഐറ്റംസ് ആണ്.
പറയേ.
എന്റെ മമ്മി എന്റെ മമ്മിക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാണെന്ന്.
സർപ്രൈസ്.
സർപ്രൈസ്. പക്ഷെ മമ്മി എവിടെ?
മദേഴ്സ് ഡേ മമ്മി എവിടെ പോയി?
ഇവളൊന്നും ഉണ്ടായിരിക്കും അറിയോ?
Question mark. ഇതിപ്പോ മായ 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 എന്ന് പറഞ്ഞിട്ട് എന്താണ് മാഞ്ഞ? മാഞ്ഞ കുട്ടിക്ക് മാഞ്ഞ കൊടുക്കൂ. മാഞ്ഞ ആ പറയും പോലെ എത്ര മാഞ്ഞയാണ് എന്റെ കുട്ടിക്ക് ഇങ്ങോട്ട് ഒന്നു പോലും കിട്ടിയില്ല.
അതാ ഞാൻ എവിടെ വെച്ച് പറഞ്ഞു നിർത്തി.
ഞാൻ പറഞ്ഞു കൊടുത്തിക്കണേ.
ആ പറയൂ, മദേഴ്സ് ഡേ പ്രമാണിച്ച്.
പറഞ്ഞു അവള് പറഞ്ഞു പിന്നെ ഞാൻ എന്തിനാ
എനിക്ക് പോകാം.
അല്ല, എന്റെത് എങ്ങനെയുണ്ട് നോക്കിയിരുന്നു, അതോ പോയാ?
എനിക്ക് എന്തെങ്കിലും സർപ്രൈസ് ഉണ്ടോ?
അതിന് നമുക്ക് ആർക്കല്ലല്ലോ.
ചെങ്ങാമരങ്ങളൊക്കെ നിങ്ങളൊക്കെ എല്ലാരെ സർപ്രൈസിലും ഞാൻ ഏ
എന്റെ റബ്ബേ, ഇങ്ങോട്ട് നോക്ക്, മാഞ്ഞ മാഞ്ഞ എന്ന് പറഞ്ഞിട്ട്
മാങ്ങത്തെ
ഈ ഇവിടെ ഉണ്ടായിക്കാൻ അറിയോ?
മാങ്ങ സൈലൻസ്.
എന്താണ്
അഡിഡാസ് ബഡിഡാസ് ആക്കി.
ഈ സാധനന്റെ പണിയാണ്. അപ്പൂസിന്റെ ഡ്രസ്സ് എടുത്തുങ്ങാണ്ട് വെള്ളക്കുട്ടിക്ക് എടുത്തിട്ട് കൊടുക്കല്. ഇങ്ങോട്ടൊക്കെ എത്രയും വലുതാണ്. കബൂളിവാലി ആയിക്കണ്. കബൂളിവാല
അതല്ല, മറ്റല്ലേ മറ്റേ
Correct correct innocent
pant അതാണ്
ആടോടി.
correct innocent ആക്കി.
പാന്റ്.
അത് താഴോട്ട് അത് പുറത്തേക്ക് എടുത്തിട്ട് നോക്കണേ.
പാന്റ്
ആ ടീഷർട്ട് പുറത്തേക്ക് എടുത്തിട്ട് നോക്കണേ പാൻറ്റിന്റെ.
അമ്മ പാന്റ് പാന്റ്.
പുറത്തേക്ക് എടുത്തിട്ട് കൊടുത്ത് പാൻറ് ഇടാതിരുന്നാ മതി. ഉമ്മാന്റെ സർപ്രൈസിന് വേണ്ടിയിട്ട്, അച്ഛേ ഉമ്മാന്റെ ഹാമ്പറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
യാ യാ
അന്റേലെടുത്തോ രണ്ട് കൊടുക്കണില്ലേ?
ആരും കാണുന്നില്ല,
അന്റേല് നല്ലപോലെ എടുക്ക്. സ്നാപ്പ് ഒന്നും എടുക്കല്ലേ ഇനി.
സ്നാപ്പിലൊന്നും എടുക്കൂല മോളെ.
ആ അവള് മറ്റേ ലിപ്സിങ്ങും കൊമ്പൊക്കെ വെച്ചാണ്ട് എടുക്കും.
കാണുന്നില്ല. അവര് വഴി തെറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ. സനന്റെ ഫ്രണ്ടല്ലേ, വഴി തെറ്റാതിരുന്ന.
ഒക്കെ തല തിരിഞ്ഞവരാണ്.
വഴിതെറ്റില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
ഇവിടെ ഹൈലൈറ്റ് എന്താ, വീട്ടിലുള്ളവര് തല വരുന്നവര് കച്ചറവ്.
ആടി പുതിയ പാലം പുതിയ പാലം പുതിയ പാലം.
പനമ്പാലം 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 എത്തിക്കണം കേട്ടോ.
മൊത്തത്തിലൊരു തലേന്ന്
ഇതെന്താണ് എന്റെ കുട്ടി പറയണേ?
ബാബു എവിടെ?
ഇങ്ക ഇങ്ക.
വഴി പറഞ്ഞാ മതി.
ഹായ്, അസ്സലാമു അലൈക്കും.
ഞാൻ പോയിട്ട് വിളിച്ചോണ്ടിരണ
ഹായ് പറ.
ഞാൻ പോയിട്ട് വിളിച്ചോണ്ടിരണതാ. എന്താ ചേഞ്ചുള്ളത്?
അതാ മുടിയൊക്കെ ഉണ്ട് ഇങ്ങനെ ഇങ്ങനെ.
മുടിയൊക്കെ നല്ല വാർന്ന് നല്ലതാക്കി വന്നിക്കണേ.
ഞാൻ എന്താ മൊണ്ണനാവണ?
മൂത്രമൊഴിക്കാൻ പോവാണെന്ന് പറഞ്ഞ് പോയതാ. സനന്റെ ഫ്രണ്ട് വരാണെന്ന് പറഞ്ഞപ്പോ
അല്ല സ്പ്രേ.
മൂത്രമൊക്കെ പോയിക്കണറിയില്ല.
മണക്കുണ്ടോ നോക്കട്ടെ.
ചൗരത്തെ പറ്റി മുഖം കറ്റി.
ഞാനല്ലേ
ആ പെർഫ്യൂം അടിച്ചിക്കണ്, പെർഫ്യൂം അടിച്ചിക്കണ്.
ഏതോ പെങ്കൊച്ച് വരുന്നുണ്ട് പറഞ്ഞിട്ട്.
ഈ പെർഫ്യൂം കൊണ്ടുവന്ന അടിക്കാനല്ലേ
എന്ത് കോഴിയാടാ താൻ?
അതിനൊക്കെ ഒരു സാ എന്താ മലയാളം അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല.
സമ്മർദ്ദണ്ട്.
ഒരു ഓരോ സാഹചര്യ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറും മനുഷ്യ.
സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം.
എടുക്ക്.
വയറൊന്ന് ഉള്ളിക്ക് പിടിച്ചാ നന്നായിരുന്നു.
അപ്പൊ ബാക്ക് കൊണ്ട് ശരിക്കും പറഞ്ഞ ഇങ്ങനെ
വയറ് മുന്നിൽ കുടിച്ചാല് ബാക്ക് തള്ളുവല്ലോ.
ഈ വയറുള്ളു പിടിക്കാറ് ആളിങ്ങനെ
ഓടാ, അയാൾ വിചാരിച്ച അയാളോട്
എന്നോടാണോ ഞാൻ
അയാൾ അയാളോടാണ് വിചാരിച്ചത്.
അയാള് വിചാരിക്കില്ല
വല്ലാത്തൊരു മാന്യ. എന്താണ്
മാഞ്ഞാനും കൊടുത്ത് സഹായിക്കും.
വയറ്
മാഞ്ഞാലി മാഞ്ഞാലി
എന്താണ്
നന്നായിരുന്നു പറഞ്ഞ.
ബിരിയാണി.
മാങ്ങ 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 എന്താണ്
എന്താണ്?
എനിക്ക് അവരെ പിടിച്ചിട്ട് എവിടെ ഇരുത്താൻ കഴിയണേ?
മാങ്ങ? മാന്യത
അവിടെ സോ
ആ സോഫമ്മലൊക്കെ മാങ്ങ എറിഞ്ഞപ്പോ
മാന്യത. കറകളുണ്ട്.
കറല്ല അപ്പി പോയ പൊട്ടന്മാരെ.
അയ്യേ, മാങ്ങ എറിഞ്ഞപ്പോ എങ്ങനെ അപ്പി പോവാ?
പോയോക്ക്, അപ്പൊ കാണാൻ
അതെങ്ങനെയാ
അതൊരു ക്വസ്റ്റ്യൻ എങ്ങനെ ഗായ്സ് നിങ്ങൾ പറയും?
തമ്പുരാനെ
മാങ്ങ.
മാങ്ങ എറിയുമ്പോ?
മാങ്ങന്റെ പൾപ്പില്ലേ, അത് തെറിച്ച് കഴിഞ്ഞാൽ അപ്പി പോലെ തോന്നുവോ?
ആ
ഓ,
ആ അതന്നെ.
അങ്ങനെ.
വാ വാ വാ, വരി വരി വാ.
Let's find out that. Investigation team Shaba and Shamli.
ഇതാ
അത് അവളോട് പറഞ്ഞാ മതി, അത് അപ്പിയല്ല, അപ്പി തെറിച്ച പോലെ ആയതാണ്.
തൊട്ടി തൊട്ടി ഫാമിലിയാണ്. ഞാൻ ഇവിടെ ഞാൻ ഞാൻ വണ്ടി
ഞാൻ ഞാൻ പോവാ, ഞാനിവിടെ നിക്കില്ല, എനിക്കിവിടെ നിക്കാൻ പറ്റില്ല, ഞാൻ പോവാണ്, എനിക്കെന്റെ വീട്ടിൽ പോണം.
എനിക്കിവിടെ നിക്കാൻ എനിക്കെന്റെ വീട്ടിൽ
ഇരിങ്ങാവൂര് കഴിഞ്ഞൊരു പാലത്തിനോട് പോണ്ട, ബാക്കൊക്കെ വാ, ബാക്കൊക്കെ.
ഇങ്ങോട്ട് ബാക്ക് വാ.
എവിടെ ഉള്ളതെന്ന് അറിയും? എവിടെ ഉള്ളത് വെച്ചോക്ക്. എവിടെയുള്ളത് എവിടെയുള്ളത്
ആ ഓക്കെ. ഓള് ഇരിങ്ങാറ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്, പൻപാലം കഴിഞ്ഞിട്ട് പോവാണ് അങ്ങോട്ട് നേരെ.
എവിടേക്ക്? അവിടെ നിക്കാൻ പറയും.
അവള്
അതിനുള്ള സാഹചര്യം ഞാൻ ഇടപെടൂല.
ഞാൻ
അതന്നെ, അവൾക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് അതന്നെ എന്ത് വില കൊടുത്തും അവൾ എന്നെ സംരക്ഷിക്കൂ.
എന്തുകൊണ്ട് ഞാൻ നിങ്ങളെ സംരക്ഷിക്കും. എന്താ വിചാരിക്കണത്? എന്റെ ആങ്ങളി ആങ്ങളി നാത്തിനെ തെറ്റിക്കാനാണോ?
ആ വൃത്തികെട്ടവളെ.
Mother's Day last.
എന്നെ മദേഴ്സ് ഡേ ലാസ്റ്റ് വേറെ എന്തെങ്കിലും ഡേ ആയി മാറുണ്ടാ.
Divorce day.
അവിടെ ഒരു എന്നെ അവിടെ ഒരു വാലന്റൈൻസ് ഡേയും ഇവിടെ ഒരു ഡിവോഴ്സ് ഡേയും.
പാട്ടി തിന്നാൻ മഞ്ഞിട്ടേ അവ മതി.
വാപ്പച്ചി എവിടെ? വാപ്പച്ചി വാപ്പച്ചി എവിടെ?
ഏ എവിടെ? ഏ ബാപ്പജി
വാപ്പച്ചി എവിടെ?
എന്താ ബ്ലാസർ പീ വരുന്നേ?
വാപ്പച്ചിയേ എന്തേ?
ഇങ്ങനെ
ആ
ഇല്ല,
ആരെ പോലല്ലേ ആ ഒരു
ആ
മേറി.
വാപ്പച്ചിയെന്ന് വിളിച്ച
അല്ല ഒരു ആ കുട്ടീനെ അങ്ങനെ പഠിപ്പിക്കൂലേ?
വാപ്പച്ചിയേന്ന്.
ഞാൻ കുഞ്ചുവിന് അഞ്ച് മക്കൾ.
ആ അതന്നെ.
ആ കുഞ്ചുവിന് അഞ്ച് മക്കളാണ്.
സത്യം പറഞ്ഞാലേ ബാബു നിങ്ങളെ റൂം റൂമിൽ നിന്ന് എങ്ങനെയാണ് സംസാരിക്കാറ്?
ആ എന്നെ അങ്ങനെ വിളിക്ക ചമ്മിലിയേ ചുറ്റിന് വാവേ കൊണ്ടുകൊണ്ട് വാവേ.
കൊഞ്ചിക്കലാണോ? പൂക്കിയാണ് പൂ.
ഇപ്പൊ ഇപ്പച്ചിനെ വിളിച്ചൂട്, വാപ്പിച്ചിയെ വിളിച്ചൂട്. വാപ്പിച്ചി വാപ്പച്ചി വാപ്പച്ചി വിളിക്കടി വാപ്പച്ചി.
മാങ്ങ കഴിഞ്ഞു. സമലിയല്ലേ ഒരു
ആര്?
അന്നോട് ഞാൻ പറഞ്ഞ തല തട്ടടാന്.
ഇന്നലെ ഇന്നലെ ശബല്ലേ
ക്യാമറയിൽ വരുമ്പോ
ആ
അവിടെ ഷംലിനെ ഷംലി അല്ലേ നിൽക്കുമ്പോ ഓരോരുത്തർ ഇങ്ങനെ ശബ തൊട്ടടുത്ത് നിൽക്കണ്ടാവല്ലേ ഇങ്ങനെ.
ആ ശവങ്ങനെ ആ അടുത്ത എന്നെ ചോദിക്കൂ എന്നെ ചോദിക്കൂ.
അപ്പൊ ആ സമയത്ത് അവരെ അവരെ ഇങ്ങനെ നിന്നിങ്ങനെ
ശബന്നല്ല നിക്കണത്.
അപ്പൊ അവര് അറിയും ആ ഇവളെയും കണ്ടിക്കണേന്നറിയോ.
പിന്നെ ഇങ്ങനെ നടക്കും ഭയങ്കര ഫോമില്.
ഹലോ ആടി.
അപ്പൊ നമ്മളെല്ലാം എന്താ പറഞ്ഞേ, അപ്പൊ
എന്ത്?
ആ
നടക്കണോക്കെ. അപ്പൊ ബാബാക്കറിയാം എനിക്ക് അങ്ങനെയൊക്കെ ഒന്ന് നടന്നൂടെ.
ആ ഷംലിക്ക് തീരെ അന്തല്ലേ, തീരെ അന്തല്ല.
ആ
ഇവള് ചില സമയത്ത് ഇവളാണിങ്ങനെ
ആ
ആ ഒന്നും കൂടി ഇങ്ങനെ മുന്നിലേക്ക് പോയോ?
ഞാൻ കാണിച്ചരാ.
ആ അപ്പൊ ഷാദുലി
ആടോ ഞാൻ മറന്നു പോകും ചില നേരത്ത്.
ഷംലിയാണ് അങ്ങനെ കുട്ടി
അവിടുന്ന്
എന്താ പറയണ്ട നടക്കലേ അല്ലേ? ആ കുട്ടീനെ നടക്കണ ആ കുട്ടീനെ
ആ കുട്ടീന്റെ ബാക്കിൽ ഈ കുട്ടിയും നടക്കണേ ഞാൻ കണ്ടു.
പോയത് എന്തായി എവിടെത്തി?
കുറച്ച് കഴിഞ്ഞപ്പോ ആളെ കാണാനില്ലേടോ ഇന്നലെ നെക്സ്റ്റോന്ന്.
എടി അത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനാ വെറുതെ പറഞ്ഞേക്കണേ? ഞാൻ വിളിച്ചോണ്ടിരാ.
ഞാൻ എന്നോട് പറഞ്ഞേ അതിനൊരു അവസരം ഞാൻ ഉണ്ടാക്കില്ല.
അതല്ല ഇതിഞ്ചി പോയിട്ട്
ഒരു ഇന്റെ ഒരു ആ കല്യാണം കഴിഞ്ഞൊരു കുട്ടിയുണ്ട് അഞ്ചു വയസ്സുള്ള.
ആ കുട്ടീടെ കല്യാണം കഴിഞ്ഞിക്കണാ? ആ അത് എന്റെ ഭർത്താവിന് അതൊന്നും വിഷയമേ അല്ല.
ഇതിമ്മ അതെ ബൈക്ക് മേലെ ബൈക്ക് മേലെ ഏ
ഏ സ്കൂട്ടിമ്മൽ അവള് അനിയൻ.
എന്താ ചോരുത് ആ തുടച്ചാളെ തേനത് ഒലിക്കണ്.
ആരെ ഇങ്ക കൊടുത്തു സഹായിക്കൂ.
എന്താ പാട്? ഞാൻ കുറച്ചേരായിരുന്നു.
അല്ല ആ ഞങ്ങളെ സെയിൻ താത്ത
അപ്പൊ അതാ എളിമാനോട് പോയിന്ന്.
ഇവിടെ ഞങ്ങളെ റുക്കിയാത്തുണ്ട്. ആ റുക്കിയാത്ത റുക്കിയാത്ത എന്താ പണി?
എന്ത് അല്ല പോണേ.
പന്തലിടല്ല, അതാ ബുള്ളറ്റ് എടുത്ത് പോണ്.
എങ്ങട്ടാ?
ആരെ കുട്ടികളെ കുട്ടികളെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിച്ചോണ്ടിരിക്കുക.
വെറുതെ കേടാട്ടാൻ വന്നതാടി അയിമ.
കൈവിട്ട് പോയി താങ്കളുടെ ഭർത്താവ്.
പോവാണാരൊക്കെ അവിടെ പോട്ടെ.
നമുക്ക് വേറെ ആൾക്കാരുണ്ട് ഇത്.
ഉം. എന്ത് അതിപ്പോ എങ്ങട്ടാ പോണത്?
കൈ വിട്ടങ്ങൾ നെഞ്ഞിവിടെ നല്ല കാലുണ്ട്.
അത് എങ്ങട്ടാ പോണത്?
അവളെ വിളിച്ചോണ്ടിരാനെ.
അതിനാകെ അയിമ വൺ സീറ്റുള്ളൂ.
അല്ല,
പിന്നാലെ കൊണ്ടുപോയിക്കാരോ.
ആ പിന്നാലെ കൊണ്ട്
നിങ്ങളെന്താ വിചാരിച്ചു? അപ്പ എത്തി മടി കയറ്റി കൊണ്ടുവന്നോ?
ബാബാ അതാരാണേ? ഇതാരാ പൊന്നെ?
എന്താ ഇവിടെ
ഇതാരാ?
ബൈ.
ബാബാ.
ഇതിലെന്തൊക്കെയുണ്ട് ഹാമ്പറില്?
കുട്ടിക്കില്ലേ ഇമ്മാന്റെ പേര് പഠിക്കണതിന് മുമ്പ് എന്റെ പേര് പഠിച്ചിക്കണ.
ഷിലു ഷിലു ഷിലു, ഹാമ്പറിൽ എന്തൊക്കെയുണ്ട്?
ആ അങ്ങോട്ട് ബാബാ ബാബാ വിളിച്ചു കിടക്കല.
ഹാമ്പറില് ഒരു പെർഫ്യൂം ഉണ്ട്.
ഞാൻ പറഞ്ഞില്ലേ കേടാട്ടാൻ വേണ്ടി പോയതാണ്. അങ്ങോട്ട് പോയിട്ട് അവിടെ വരെ പോയിട്ട് ഇങ്ങോട്ട് തന്നെ വരണം.
കിട്ടിയ
ഇവിടെ വന്നിട്ട് ഇങ്ങനെ വീഴണല്ലേ? നല്ല രസം.
അതൊക്കെ കൊടുന്ന് വിളിച്ചോണ്ടിരി.
ആ അതെത്തി അവിടെ. ഇതാണ് ആ ഫ്രണ്ട് വഴി തെറ്റിപ്പോയ ഫ്രണ്ടല്ലേ?
കൊടുത്തോളൂ.
Did you expect?
എന്താണ്?
തുറന്നോക്കി.
ശ്ശിടാ.
കരി
എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് Oh my God, I can't believe.
അതല്ലേ ഞാൻ പറഞ്ഞത്.
അവന്റെ ഭക്ഷണം.
അതാ
Are you kidding me?
എന്താണ് ആദ്യം എന്താന്ന് പറ. ഈ അഭിനയ
ഇതെന്താ സംഭവം? ഇവളെ എക്സ്പ്രഷൻ ഇവളെ എക്സ്പ്രഷൻ കണ്ടപ്പോ തോന്നിയത് എനിക്കുള്ളതാണ്.
അഭിനയൊക്കെ അവിടെ നിക്കട്ടെ.
ആണോ?
എന്താന്ന് പറ.
യാ ആ
ആരും പറയരുത്, ആരും പറയരുത് എന്താണെന്ന്. എന്താന്ന് പറ.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്താണിത്? ഇത് കണ്ടിട്ട്
എന്താണ്
ഗസ് ചെയ്.
ഇതിൽ നിന്ന് താങ്കൾ
നീ അതിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നീ കണ്ടുപിടിക്ക്.
ഇതിനാ?
എന്തുകൊണ്ടോ ഞങ്ങൾ ഇത് തരാനുള്ളൊരു
ഇത് കണ്ടുപിടിച്ചില്ലേ നിനക്കാട്ടാ നാണക്കേട്. ഇത് ഉണ്ടാക്കിയ ആൾക്കാട്ടാ.
പറ പറ.
ആ അതെന്താ ഉപ്പിലിട്ടതാ? ആ ഉപ്പിലിട്ട വാങ്ങാ.
ആ
പറ, എന്തിനാണ് ഇത് തന്നതെന്ന് പറ.
എന്തിനാണ് ഇതിനൊക്കെ എനിക്ക് പൂതി ഉണ്ടായിട്ട്?
പറ.
എന്തെങ്കിലും പൂതി വന്നു,
ഗർഭിണിയായത്.
അതാണ്.
Thank you thank you. അയ്യോ അടിപൊളിയായി. അപ്പൊ ഇവിടെ നമ്മളെ ഉമ്മാക്കുള്ള സർപ്രൈസ് ആണ്.
എടി അവിടെ
പിന്നെ നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ?
നിങ്ങൾക്ക് കൂടെ വന്ന് നിങ്ങൾ സർപ്രൈസ് ആവോ?
അടിപൊളിയായിട്ടത് എന്തൊക്കെയാന്നുള്ളത് കാണിച്ചു കൊടുക്ക്. അടക്കി തേൻ മിഠായി,
വഴിയിൽ കേറി
അഞ്ഞു വരി,
തേൻ മിഠായി. ഏ കാണിച്ചു കൊടു.
പൈസ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
മാങ്ങ ഉപ്പിലിട്ടത് തിന്നോക്കട്ടെ.
കയ്യോടെ വാങ്ങിച്ചു, പിന്നെ അച്ഛല്ല. അപ്പൊ കേറി പോനെ
അതൊക്കെ തിന്നാ.
ആ
ഞാൻ അവരെ അങ്ങോട്ട് വിളിക്കട്ടെ.
തന്നെ.
അത് ഇത് കാണിച്ചു കൊടുക്ക എന്തൊക്കെയാണെന്ന്.
വരി വരി. എന്നാടാ നെസ് ഇത് പിടിച്ച വരി വരി.
പിടിക്കേ, കാണിച്ചു കൊടുക്കേ.
നിക്ക് നിക്ക് IT ചേച്ചി, ഇത് കാണുന്നില്ല കാണുന്നില്ല.
എന്നാ
ആ
ക്യാരറ്റ് ഉപ്പിലിട്ടത്. കേറി കേറി. നെല്ലിക്ക നെല്ലിക്കുപ്പിലിട്ടത്.
ആ
എടി അരിനെല്ലിക്കുപ്പിലിട്ടത്.
തന്നെ.
ഇസി നമുക്ക് തിന്ന് മരിക്കണടി. ഇത് എള്ളുണ്ട. ഇത് എന്താണ്? ഈത്തപ്പഴത്തിന്റെ ഉണ്ടേ.
ജീരക മിഠായി എന്നാ പൊന്നെ പൊന്നെ നാരങ്ങ മിഠായി
ഡാ ഫെല്ല ഡാ ഏയ് ഇതൊന്നും തീ കിട്ടണില്ല.
ഇല്ല, അടിപൊളി. ഇത് എനിക്ക് നല്ല ഇഷ്ടമാണ്. പണ്ട് മദ്രസയിൽ പോകുമ്പോ ഉണ്ടാവുമായിരുന്നല്ല, അങ്ങോട്ട് ഇതുപോലെ കോലും ഉണ്ടാവും, നമുക്ക് കൊറേ മൃഗങ്ങളും ഉണ്ടാവും.
ആ മറ്റേ ഭീമ ആ
പിന്നെതാ സോൻ പപ്പടി, അതായത് ആനപ്പിണ്ടി.
സാൻ
വാ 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 വാ,
അതാ വാ വാ.
അടിപൊളി. Thank you thank you thank you all, thank you.
അഡ്മിനിസ്ട്രേഷനിലാണ്, കോർഡിനേഷനിലേക്കാണ് ഇപ്പൊ കിട്ടല്.
വാ വാ, ഇരിക്ക് ഇരിക്ക്.
ഇഷ്ടമായത്
പിന്നെ അടിപൊളി. ഇരിക്കാനൊന്നും അറിയില്ലായിരുന്നത്.
ഞാൻ സർപ്രൈസ് പൊളിക്കുന്നു, നിങ്ങൾ വഴി തെറ്റിയോണ്ട് എല്ലാരും കൂടി അവിടെ നടക്കണപ്പോ സംഭവമൊക്കെ പൊളിക്കുന്നു വിചാരിച്ചു.
ഇനി ഇവര് പറഞ്ഞിരിക്കണത് അവളമ്മാക്കുന്നല്ലേ?
അതൊക്കെ ഞാൻ ടാപ്പ് ചെയ്തിട്ടുണ്ടേ.
ഒക്കെ ടാപ്പ് ചെയ്തിക്കണല്ലേ?
ഇത് നല്ലൊരു എന്റെ അടുത്തുണ്ടാവൂലേ? ഇവളടുത്തുണ്ട് ഫോട്ടോസൊക്കെ.
അതെ, എന്നാലും ഇപ്പൊ തന്നെ തിന്നാനൊരു ഇഷ്ടമാണ്.
ഞാൻ മേക്കിംഗ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായി.
അതെ, ദൈവം അടിപൊളി, നല്ല ഭംഗിയില്ലേ?
അതെ,
ശബാ തൊട്ടടിരി.
എന്നാലിത് ഭയങ്കര സർപ്രൈസ് ആയിട്ടാ.
ഇതാണ് ബേബി, ഫസ്റ്റ് ബേബി എവിടെ? ഏ ആ ആ ഇവളാണ്.
ഞാൻ വിചാരിച്ച എന്താ ഉമ്മാക്ക് കേക്ക് കൊടുക്കണോന്ന് എടുക്കാത്തത് മാത്രം എടുക്കണേ വീഡിയോ അല്ലേ?
ചേറ് ചേറ്
ഉം തിന്നോ. ഉം ഈ കഴിക്കില്ലേ? നിക്ക് നിക്ക് പോവല്ലേ.
പറഞ്ഞോ.
ഇതാണ് കേട്ടാ നമുക്ക് ഈ ഒരു ഏ ഈ ഒരു ഹാമ്പർ ഉണ്ടാക്കി തന്ന ആള് സനന്റെ ഫ്രണ്ടാണ്.
രസമുണ്ടെങ്കിൽ ഓർത്തെടുത്താൽ മതി.
എവിടെ കൂടെ പഠിച്ചത്?
ഈ എന്തിനാ വെറുതെ അനാവശ്യമായി
ക്യൂട്ട്നെസ് ഇടണോ?
ആ, അവൾ ക്യൂട്ട്നെസ് ഇട്ട് മെഴുകാണ്. വേറെ പേജിന്റെ പേരെന്താ?
കലാക്രാഫ്റ്റ്സ്.
ഹല ക്രാഫ്റ്റ്സ് അല്ല ഇൻസ്റ്റഗ്രാമിൽ.
നിങ്ങള് കൊടുത്താ മതി.
ഞാൻ കൊടുക്കാം എന്തായാലും താഴെ ഡിസ്ക്രിപ്ഷനിൽ. ആർക്കെങ്കിലും ഇങ്ങനത്തെ ഗിഫ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ. ഇത് മാത്രമല്ലല്ലോ, എല്ലാം ആ എല്ലാം ചെയ്യും.
അല്ല
അപ്പം ഹല ഹലാന്ന് ഇയാളെ പേരാ?
മകളെ
മകളെ പേരല്ലേ? മകളൊക്കെ ഉണ്ടല്ലേ? പ്രായം ഛേ, ചർമ്മം കണ്ടാൽ പ്രായം തോന്നില്ല.
അത് ഞങ്ങളൊക്കെ അങ്ങനെ,
ഞങ്ങനെ ഇതൊക്കെ
അയ്യോ, എങ്ങനെ
ഞങ്ങളൊരിക്കലും പ്രായതാവൂല.
അവൾക്ക് വെള്ളം ഉണ്ടാക്കില്ലേ?
പിന്നെ വീട്ടിൽ പോയില്ല.
വീട്ടില് നമ്മള് പന്ത്രണ്ടാം
അതെ.
എന്നാലിത് വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയിട്ടാ. ഇതൊക്കെ എപ്പോ പ്ലാൻ ചെയ്ത്? ഏ എന്നായിരുന്നു കിട്ടൂലേ?
അയ്യോ അയ്യോ, ഇങ്ങനൊരു നാത്തൂനെ എവിടെ നിൽക്ക്?
എന്താ ചെയ്യാ, എൻ്റെ മുജ്ജന്മ പുണ്യ
എനിക്ക് സർപ്രൈസ് എന്നൊരു വികാരം, കൊടുക്കാനും ഇഷ്ടമാണ്, വാങ്ങാനും ഇഷ്ടം.
വാങ്ങാനും ഇഷ്ടമാണ്. അല്ല, ഞാൻ സത്യം പറഞ്ഞത് എനിക്കുള്ളതാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടാ. അല്ല, ഞാൻ കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്ത് നിൽക്കുമായിരുന്നു. ഞാനുണ്ട് മാങ്ങ അരിനെല്ലിക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ഇപ്പൊ ഉണ്ടാ സർപ്രൈസ്?
എന്താ അവിടെ?
ഇങ്ങോട്ട് വരി, ഇപ്പാന്റെ കുറച്ച് ഡയലോഗ് വരി, ഇങ്ങോട്ട് നോക്കിപ്പാ.
ഇങ്ങോട്ട് നോക്കി, നേരത്തെ നോക്കിക്കണല്ലേ, വെറുത്തല്ല.
ഞാൻ നോക്കിക്കണേ.
നല്ല സോഫ്റ്റാണ്.
അടിപൊളി. ഉം ഇതെടുത്ത് നോക്കിയിട്ടില്ല. എടി, ഇത് ഇതിന്റെ ഉണ്ടടി, ടാപ്പ് ഉണ്ടടി. അങ്ങനുണ്ട്.
സുർക്കല്ലേ തിന്നോക്കെ.
ഉം സുഖം കുറവ്. അപ്പൊ എന്തായാലും Sana, thank you so much. Thank you. ഒരുപാട് സന്തോഷമായി സത്യം. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടാ. മദേഴ്സ് ഡേ എന്ന് പറഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ ഞാനൊരു മദറാന്ന് പോലും ഞാൻ മറന്നുപോയി.
പക്ഷെ ഞാൻ പക്ഷെ ഞാൻ ഇന്നിവിടെ ഉണ്ടാവേണ്ട ആളല്ല. അവളോട് ഞാൻ പറഞ്ഞേൽപ്പിച്ചിരുന്ന, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഞാനെന്നെ ചെയ്തിട്ട് വി- അങ്ങനെ വിചാരിച്ചിരുന്നത്.
എന്തായാലും ഒരുപാട് സന്തോഷം, ഭയങ്കര സന്തോഷമായിട്ടാ.
ഇങ്ങനെ വിഷമം എന്താ ഛർദിക്കാൻ.
കാരണം ഒന്നാമത് എന്താന്ന് വെച്ചാൽ എനിക്ക് വായിക്ക് ഭയങ്കര കയ്പാണ്. അപ്പൊ കഴിക്കുമ്പോ ചെറിയ ഷുഗർ ഉണ്ട് എനിക്ക്. അപ്പൊ കൂടുതൽ മിഠായി ഒന്നും കഴിക്കാൻ വയ്യ. അപ്പൊ ഞാൻ വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും ഇങ്ങനെ ഇട്ട് വായിലിട്ടോണ്ടിരിക്കണം. അപ്പൊ അതിനൊക്കെ നമുക്ക് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഉപ്പിലിട്ടതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ വിചാരിച്ചിരുന്നു പെണ്ണുങ്ങളൊക്കെ വെറുതെ പറയണം പൂതി ഉപ്പിലിട്ട മാങ്ങ അതൊക്കെയാണ്. പക്ഷെ ഇപ്രാവശ്യം എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഉപ്പിലിട്ടതിനോടൊക്കെ. മാങ്ങ, ഉം അരിനെല്ലിക്ക ഒരു രക്ഷയില്ല. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. ഉം സന്തോഷായോ? എല്ലാരും. അപ്പൊ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.
Bye bye.
പറയൂ, ബൈ പറയൂ.
ഇങ്ങോട്ട് വരണം, എന്നാലേ അതിന്റെ പറയുള്ളൂ.
അങ്ങനെയാണോ അങ്ങനെയാണോ അങ്ങനെയാണോ?
അങ്ങനെ വേണോ, അങ്ങനെ വേണോ, അങ്ങനെ വേണോ?
ആ പറയൂ.
Thank you so much guys for watching our video.
ഉം
Bye bye, see you.
പിണങ്ങണ്ടിട്ടാ നമ്മ കേറാന് വാ.
എന്തിനാ? ഞങ്ങളെ കലാപരിപാടികൾ നടക്കട്ടെ.
ഞങ്ങളെ കലാപരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നു.
ആ ഇനി അടുത്ത തവണ കാണുന്നവരേക്കും see you all, bye bye.